എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കട്ടെ. നമുക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കുന്ന ഒരു വാക്യം, 11-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലോ. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കുകയില്ല. It is impossible to please God without faith. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിന്റെ പ്രാധാന്യം അത് അരക്കിട്ടുറപ്പിക്കുന്ന ഒരു അധ്യായമാണ് എബ്രായർ 11-ാം അധ്യായം. ഏതാണ്ട് 18 പേരുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ പേരുകളിൽ പ്രഭുക്കന്മാരുണ്ട്, ന്യായാധിപന്മാരുണ്ട്, അംബാസഡേഴ്സ് ഉണ്ട്, രാജാക്കന്മാരുണ്ട്, കുലപാതകികളുണ്ട്, സംശയാലുക്കളായിരിക്കുന്നവരുണ്ട്, സഹോദരിമാരുണ്ട്. ഇതൊരു ഷോർട്ട് ലിസ്റ്റോ ജനറൽ ലിസ്റ്റിൽ നിന്നുണ്ടായതല്ല ഈ പ്രസ്ഥാനം, ഈ പേരുകൾ. ദൈവത്തിന് ഒരൊറ്റ ലിസ്റ്റേ ഉള്ളൂ. There is only one list, that is called short list. നമ്മൾ അപൂർണരായതുകൊണ്ട് നമുക്കെല്ലാം അറിയാൻ മേലാത്തതുകൊണ്ടും ഒരു പ്രധാന കാര്യത്തിലൊക്കെ ഒരാളെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളൊരു വലിയ നീണ്ട പാനൽ വെക്കും. അതിനകത്തുനിന്ന് ആദ്യം കുറച്ച് കട്ടിങ് അങ്ങ് നടത്തും, പിന്നെയും കുറച്ച് കട്ടിങ് നടത്തും, പിന്നെ പ്രധാന കാര്യത്തിന് വേണ്ടി ഷോർട്ട് ലിസ്റ്റിൽ രണ്ടോ മൂന്നോ പേർ കാണും. അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പൊക്കെ നിങ്ങൾക്കറിയാം, പ്രൈമറിയിൽ കൂടാണ്. അവിടുത്തെ സുപ്രീം കോടതി ജഡ്ജിമാർ 100 ജഡ്ജിമാരിൽ നിന്നാണ് ഫൈനലി ഒരു സുപ്രീം കോടതി ജഡ്ജിയെ തെരഞ്ഞെടുക്കുന്നത്. അവർ മരിച്ചാലേ മാറത്തുള്ളൂ. ഒരു നിലയിൽ അത് നല്ലതുമാണ്, അവർക്ക് നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാം. ദൈവത്തിന് ഒരു ലിസ്റ്റേ ഉള്ളൂ, ഷോർട്ട് ലിസ്റ്റ്. ആ ഷോർട്ട് ലിസ്റ്റിൽ വന്നു പെട്ടവരുടെ പേരുകളാ 18. അത് താഴോട്ട് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, ഇനിയും ദൈവത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തവരുടെ പേരുകളുണ്ട്, പക്ഷെ അതൊന്നും വിവരിക്കുവാൻ സമയം പോരാ. ഈ ലിസ്റ്റ് തീർന്നിട്ടില്ല. നമുക്കും വേണ്ടി വന്നാൽ ഈ ലിസ്റ്റിൽ കയറുവാൻ തക്കവണ്ണം സാധിക്കും. പ്രിയപ്പെട്ടവരെ, വെറും ഓർഡിനറി പീപ്പിൾ, But they all became extraordinary for God because of one thing, because of their faith in God. ദൈവം നമ്മുടെ കുടുംബ പാരമ്പര്യം നോക്കുന്നില്ല, ദൈവം നമ്മുടെ കളർ നോക്കുന്നില്ല, ദൈവം 6 അടി 2 ഇഞ്ചുണ്ടോ നോക്കുന്നില്ല. നമുക്കിതെല്ലാം വലിയ പ്രാധാന്യമാണ് മനുഷ്യരെ ജീവിക്കണമെങ്കിൽ, പ്രവർത്തിക്കണമെങ്കിൽ. എന്നാൽ ദൈവത്തിന് ആധാരം അടിസ്ഥാനം ഒന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ജീവിച്ചു പോകുന്നത്. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കത്തില്ല. ഇവിടെ രണ്ട് സഹോദരിമാരെ ഉള്ളൂ. എവിടാ? സാറായും റേഹവും. രണ്ടും രണ്ട് ധ്രുവങ്ങളാ. ഒരാളാരാ? വേശ്യ, പ്രോസ്റ്റിറ്റ്യൂട്ട് റേഹബ് എന്നാണ് പറയുന്നത്. വേറൊരു കാര്യമുണ്ട്, യഹൂദന്മാരുടെ ഈ പാരമ്പര്യം അനുസരിച്ച് സ്ത്രീകളൊന്നും അവരുടെ ലിസ്റ്റിൽ കടന്നുകൂടാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ ലിസ്റ്റിൽ രണ്ട് സഹോദരിമാർ കടന്നുകൂടിയിരിക്കുന്നു. വംശാവലി പട്ടികയിൽ 2-3 സഹോദരിമാർ കടന്നുകൂടിയിരിക്കുന്നു. ഇതെല്ലാം എന്താ കാണിക്കുന്നത്? ദൈവമായി സെലക്ട് ചെയ്യുന്നു. ദൈവത്തിന്റെ കരുണ, കൃപ അത് എത്രയോ വലുതാണ്. നമ്മളിത് നല്ല നല്ല ചിന്തകൾ പറഞ്ഞു, നമുക്ക് യാതൊരു യോഗ്യതയും ഇല്ല. വളരെ ശരിയാണ്. നമ്മുടെ അറിവ് നമ്മുടെ അനുഭവമാവുമ്പോൾ അത് ആരാധനയായിട്ട് തീരുകയാണ്. നമുക്കറിവ് നല്ലതാണ്, ഒത്തിരി അറിവ് നല്ലതുമല്ല. അതുകൊണ്ടാണ് ശലോമോൻ പറഞ്ഞ കൂടുതൽ പഠിക്കുന്നത് ക്ഷീണമാന്ന് പറഞ്ഞത്. ഒത്തിരി അങ്ങ് കൂടുതൽ പഠിച്ചാൽ നമ്മൾ ലീഗലിസത്തിലേക്ക് പോകും. എല്ലാം ആ നിയമം വെച്ച് റൂള് വെച്ച് ചെയ്യും. അതാണ് നമ്മുടെ സഭകൾക്കും അനേക സ്ഥലങ്ങളിൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. അതിനായിരുന്നു കർത്താവ് ഏറ്റവും എതിര് ഈ ഭൂമിയിലായിരുന്നപ്പോൾ, അല്ലേ? പരീശന്മാർ അവർ റൂള് കൊണ്ടുവരും, ചട്ടം കൊണ്ടുവരും, നിയമം കൊണ്ടുവരും. നീ ഇതിനകത്ത് നിൽക്കാൻ ബാധ്യസ്ഥനാ. കർത്താവ് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യപുത്രൻ ശബത്തിനും കർത്താവാകുന്നു എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ കർത്താവ് കരുണയുള്ളവനാ, കർത്താവ് ദയുള്ളവനാ, അവിടുന്ന് മുഖം നോക്കുന്നവനല്ല. അവൻ റേഹബിനെ പോലെ പേര് മാറ്റാതെ വേശ്യയായ റേഹബും എവിടെ ഉണ്ട്? ജെയിംസും പറയുന്ന അതാ. അല്ലാതെ ഈ എഴുത്തുകാരന് മണ്ടത്തരം പറ്റുന്നതല്ല. ദൈവത്തിന് മണ്ടത്തരം പറ്റുമോ? ഒരിക്കലും ഇല്ല. അത് നമുക്കേ പറ്റത്തുള്ളൂ. അപ്പം ദൈവത്തിന്റെ പ്രവർത്തനം ആ നിലയില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ചാരുന്ന ആരും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആരെയും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ബോധ്യമാക്കേണ്ട കാര്യമില്ല, പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമില്ല. നമ്മളും ദൈവമായിട്ട് കാര്യങ്ങൾ നല്ലതായിട്ട് പോകുന്നുണ്ടെങ്കിൽ, ഗൾഫിലൊക്കെ അനേകർ ചിന്തിച്ചിരിക്കുന്നത് ഞങ്ങളെല്ലാം വിട്ടുപോയെന്നാ. ദുബായിൽ നിന്ന് ടീം വന്നപ്പോ അനേകർ അവരോട് ചോദിച്ചു, അതിനവരങ്ങ് അമേരിക്കയില്ലല്ലയോ, എവിടോട്ടാ വരുന്നത്? ഞാൻ പ്രവർത്തിക്കുന്ന സ്ഥലത്തോട്ടാ വരുന്നത്. ഞാൻ കുറ്റമായിട്ടൊന്നും പറയല്ല, നമ്മുടെ മനുഷ്യന്റെ രീതി അങ്ങനെ. അതൊന്നും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. ഞാൻ എന്റെ കാര്യം പറയുകയാണ്. എനിക്കിതൊന്നും വിഷയമല്ല.
എനിക്ക് വിഷയം ദൈവമായിട്ടാണ്. ദൈവം എന്നെ സഹായിച്ചത്, ദൈവം എന്നെ സഹായിക്കുന്നത്. ഈ എളിയവനെ ദൈവം ഇത്രത്തോളം സഹായിച്ചു, ഇനിയും സഹായിക്കും. അതുകൊണ്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കൂടെ പ്രതിഫലം കിട്ടും. പ്രിയപ്പെട്ടവരെ, തുടർന്നും പ്രാർത്ഥനയിൽ ഓർക്കുക. ഓർഡിനറി പീപ്പിൾ, ഞാൻ എപ്പോഴും ഓർക്കും ചെറിയാൻ സാറിനെ കുറിച്ചാണ്. Ordinary people have become extraordinary people for God. ഒരു പാരമ്പര്യമില്ലാത്ത കുറിയ ചെറിയാൻ സാറിനെ ദൈവം എന്തോരം അനുഗ്രഹിച്ചു. എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് അന്ന് അദ്ദേഹം ഒരു മിഷനറിയായിട്ട് ആ മധുരയിൽ പോയി. അദ്ദേഹത്തിന്റെ തലമുറകളെ ദൈവം ഇന്ന് എത്ര പേരാ ചെറിയാൻ സാറിന്റെ കുടുംബത്തിൽ നിന്ന് സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുന്നത്. അത് അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത അവിടെ തന്നെയുണ്ട്. ഇപ്പം കഴിഞ്ഞ ആഴ്ച ദുബായ് വെച്ച് കേട്ടു, ചെറിയ ടൈറ്റസിന്റെ മോനാന്ന് തോന്നുന്നു, ആഷ്ലി അല്ലേ? ആഷ്ലി ടൊറന്റോയില് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി വേർതിരിഞ്ഞതായിട്ട് എത്രയോ പേർ. അത് ആത്മാർത്ഥതയാ. പെൺമക്കളെയൊക്കെ സുവിശേഷന്മാർക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. സുവിശേഷന്മാരോട് പൊതുവെ താല്പര്യമില്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ സുവിശേഷന്മാരോട് താല്പര്യവും സ്നേഹം വെക്കുന്ന കുടുംബങ്ങളെ ദൈവം വളരെയധികമായിട്ട് സഹായിക്കും, അനുഗ്രഹിക്കും. വെറും സാധാരണക്കാരനായ ചെറിയാൻ സാറിനെ ദൈവം ലോക പ്രശസ്തനാക്കി തീർത്തു തന്റെ വിശ്വാസം കൊണ്ട്. അങ്ങനെ എത്രയോ പേരെ, വേറെ മറ്റു രാജ്യങ്ങളൊക്കെ അനേക പേരുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം, God doesn't call the qualified, but he qualifies the call. യോഗ്യരെ വിളിക്കുകയല്ല, വിളിച്ചവരെ യോഗ്യരാക്കുകയാണ്. ലോകതത്വം യോഗ്യന്മാരായിരിക്കുന്ന ആളുകളെ വിളിക്കുകയാണ്. ഇവിടെ നാം വായിച്ചല്ലോ 6-ാം വാക്യത്തിൽ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. എല്ലാവരും ഒരാളെ തെരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ പോകുമ്പോൾ തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ ഔട്ട്കം എന്ത് സംഭവിക്കും, എന്ത് ഭാവിയിലായിത്തീരും എന്നനുസരിച്ചാണ് പോകുന്നത്. എന്നാൽ ദൈവത്തിന് വേണ്ടി ഈ 18 പേര് പ്രിയപ്പെട്ടവർ തീരുമാനമെടുത്തപ്പോൾ മോശയുടെ മാതാപിതാക്കന്മാരുൾപ്പെടെ, അതിനെക്കുറിച്ചുകൂടെ ചില കാര്യങ്ങൾ സമയത്തിനുള്ളിൽ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവം ആരാണെന്ന് മനസ്സിലാക്കിയാണ് തീരുമാനമെടുക്കുന്നത്. അത് വളരെ ആവശ്യമാണ്. നമ്മളിപ്പോ ആഫ്രിക്കയിലേക്ക് പോയി, അല്ലെങ്കിൽ മധുരയിലേക്ക് പോയി, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് പോയി, നമ്മൾ ദൈവത്തിൽ അർപ്പിക്കുന്ന വിശ്വാസം, അതിന് തീർച്ചയായിട്ടും ദൈവം റിവാർഡ് കൊടുക്കും. ഇവിടെ തന്നെ പറയുന്നുണ്ട്, അവർ അർപ്പിച്ച വിശ്വാസത്തിന് ദൈവം റിവാർഡ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എത്ര അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ് നമുക്ക് വിശ്വാസം. ഇവിടെ ആർക്കും വിശ്വാസം ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ വിശ്വാസം അതെങ്ങനെ അറിയുന്നത്? ചില തീരുമാനങ്ങളിൽ കൂടി പുറത്തു വരും. റേഹവ് 2 ചാരന്മാരെ സ്പൈസിനെ അവർക്ക് ഹൈഡ് കവർ കൊടുക്കാൻ തക്കവണ്ണം ഷെൽട്ടർ കൊടുക്കാൻ തീരുമാനിച്ചു. പിന്നെ എത്ര തീരുമാനങ്ങൾ അവളെടുത്ത് അവർക്ക് ഷെൽട്ടർ കൊടുത്തു, അവരെ പിന്നെ ഹൈഡ് ചെയ്ത് പാർപ്പിച്ചു, അവർക്ക് ആവശ്യമുള്ള ആഹാരം കൊടുത്തു, അവർക്ക് പോകുന്ന വഴി പറഞ്ഞു കൊടുത്തു. മാത്രമാണോ, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ എനിക്ക് രക്ഷയ്ക്ക് വേണ്ടി ഒരു സാധനം ഇവിടെ കെട്ടി തൂക്കിയിടാം. ആ സ്കാർലറ്റ് റോബ്, ചുവന്ന ചരട് തൂക്കിയിട്ടു.
വേശ്യ പക്ഷെ സ്മാർട്ടായിരുന്നു. അന്നേരം അവൾ വേശ്യയായിരുന്നു എന്ന് സംശയമുണ്ട് കേട്ടോ. അവളുടെ പഴയ ജീവിതം അങ്ങനെയായിരുന്നു. അവള് അവളുടെ സകല കുടുംബത്തിന്റെ രക്ഷ സാധിച്ചെടുത്തു. She was in selfish. അവള് സെൽഫിഷ് അല്ല, അവൾക്ക് ജീവനുള്ള ദൈവത്തിന്റെ അന്തസ്സത്ത, ആ മഹത്വം ഇന്ന് രാവിലെ കേട്ട പോലെ മനസ്സിലായി. അതുകൊണ്ട് അവൾക്കറിയാം ഇവര് ചുമ്മാതെ വരുന്ന അല്ല, കാര്യം സാധിക്കും. ഈ നഗരമെല്ലാം, യെരീഹോ നഗരം മുഴുവൻ നശിപ്പിക്കപ്പെടും. യെരൂശലേമിലേക്ക് കയറുന്നതിനുള്ള ആദ്യത്തെ വലിയ ചലഞ്ച് 17 അടി പൊക്കവും 5 അടി വീതിയും 9 അടി താഴ്ചയുള്ള കിടങ്ങുമുള്ള ഒരു സ്ഥലം. ഇതെങ്ങനെ സാധിക്കും? തോക്കുകൊണ്ടല്ല, പീരങ്കി കൊണ്ടല്ല. 6 ദിവസം 6 പ്രാവശ്യം, 7-ാം ദിവസം 7 പ്രാവശ്യം, 13 പ്രാവശ്യം അവർ കാഹളം ഊതി വലിയൊരു ശബ്ദമുണ്ടാക്കി. സയൻസിന് ഇത് വിശദീകരിക്കാൻ സാധിക്കുമില്ല, ദൈവത്തിന് മാത്രം സാധിക്കുന്ന കാര്യം. ഇവിടെ നാം വായിക്കുന്നുണ്ട്, എന്താ 23-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. എബ്രായർ 11-ന്റെ 23-ാം വാക്യം.
വിശ്വാസത്താൽ മോശയുടെ ജനനത്തിങ്കൽ ശിശു സുന്ദരനായി രാജാക്കന്മാർ കണ്ട് രാജാവിന്റെ കൽപ്പന ഭയപ്പെടാതെ അവനെ 3 മാസം ഒളിപ്പിച്ചു വെച്ചു.
മതി. നമുക്ക് വേദഭാവം അറിയാവുന്നതുകൊണ്ട് വായിച്ച് അധികം സമയം കളയുന്നില്ല. 40-ാമത്തെ വയസ്സിലെ മോശയൊന്ന് നോക്കുക, 80-ാമത്തെ വയസ്സിലെ മോശയെ നോക്കുക. ദൈവം ഉപയോഗിക്കുന്നതിന്റെ ഒരു പാറ്റേൺ അവിടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത്രയധികം വർഷങ്ങൾ ഉപയോഗിക്കപ്പെടാൻ, ദൈവം ആഗ്രഹിച്ച കാര്യം ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത ഒരു മനുഷ്യൻ ലോകത്തിന്റെ ചരിത്രത്തിലില്ല. 120 വർഷം ജീവിച്ച മോശ 80 വർഷം വെയിറ്റ് ചെയ്തു ദൈവത്തിന് വേണ്ടി. ലാസ്റ്റ് 40 years ആണ് താൻ ഉപയോഗിക്കപ്പെട്ടത്. ആദ്യത്തെ 40 വർഷം ബുക്ക് ഓഫ് ആക്സിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അപ്പോസ്തല പ്രവൃത്തി 7:22 മോശ സകലവും ജ്ഞാനവും സ്വീകരിച്ച് വളരെ മിടുക്കനായിരുന്നു. He was trained in all the wisdom of the Egyptians. സകലതും അഭ്യസിച്ചവൻ, സകല അറിവും തികഞ്ഞവൻ, ഉന്നതമായിരിക്കുന്ന കൈറോ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവൻ. 80-ാമത്തെ വയസ്സിലോ 40 വർഷം കഴിഞ്ഞപ്പം ഒരു വാക്ക് പറയാൻ പോലുള്ള ശക്തിയില്ല. ദൈവം പറഞ്ഞപ്പം എക്സ്ക്യൂസ് പറയാണ്, അയ്യോ എന്നെയാണോ, എന്നെ തിരഞ്ഞെടുക്കരുതേ, എനിക്ക് പറയാനുള്ള കഴിവില്ല. ദൈവം പോലും ദേഷ്യപ്പെട്ടവനോട്. ആർമി ജനറൽ, ആ അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായത്തിന്റെ 20, 20, 21, 22 വാക്യങ്ങൾ നമുക്കറിയാമത്. അവിടെ പറയുന്നുണ്ട്, ഫറവോന്റെ പുത്രിക്ക് മകനില്ലായിരുന്നുകൊണ്ട് മകനെ പോലെ അവനെ വളർത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാ? അടുത്ത രാജ്യഭാരം ഏറ്റെടുക്കുവാനുള്ള സകല ശക്തിയോടും കൂടി. ഇന്നത്തെ അമേരിക്ക, അന്നത്തെ ഈജിപ്റ്റ്, യാതൊരു സംശയമില്ല. അപ്പൊ അങ്ങനെ ഒരാൾ രാജ്യഭാരം ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം നിലയിൽ ട്രെയിൻ ആയിരിക്കണം, അതെല്ലാം he got all those training. Amazing. 80-ാമത്തെ വയസ്സിലോ ഈ ആർമി ജനറൽ 40-ാമത്തെ വയസ്സിൽ, 80-ാമത്തെ വയസ്സിലോ കേവലം ഈ ഈജിപ്ഷ്യൻസിന് വെറുപ്പുള്ള ഒരാട്ടിടയനായി തീർന്നു.
40-ാമത്തെ വയസ്സിൽ കോടീശ്വരൻ, സകല, ഇവിടെ നാം വായിക്കുന്നിടത്തുണ്ടല്ലോ, സകല മിസ്രയീമ്യ ധനം, മാനം, ആ സ്വത്തുക്കൾ, അതിനെല്ലാം അധിപനായിരുന്നു, കോടീശ്വരനായിരുന്നു, ശതകോടീശ്വരൻ എന്ന് വേണേ പറയല്ലേ. എന്നാൽ 80-ാം വയസ്സിലേക്ക് വരുമ്പോൾ എന്താ സ്വന്തമായിട്ടുള്ള? കുറെ ആടുകളും ഒരു വടിയും മാത്രം. ലോകപ്രകാരമുള്ള ഒത്തിരി യോഗ്യതകളുണ്ട്. മോശ തന്നെ പറഞ്ഞു, I am ready. പക്ഷെ ദൈവം പറഞ്ഞു, no touch, not your way. ഇതുവരെ ആയിട്ടില്ല, നിന്റെ വഴിയിലല്ല, നീ എന്റെ വഴിയിൽ വരണം. മോശയ്ക്ക് ഓൺ ഐഡിയാസ് ഉണ്ടായിരുന്നു. 80-ാമത്തെ വയസ്സിൽ മോശ പറയുകയാണ്, ലോകപ്രകാരം ശക്തിയുള്ള യോഗ്യതയുള്ള ആൾ പറയാണ്, നീ ഇനി മറ്റാരെങ്കിലും അയക്കണം. ദൈവം തന്റെ പേര് അവിടെ വെച്ച് പറഞ്ഞു. എന്തോ ദൈവത്തിന്റെ പേര്? എന്താ ദൈവത്തിന്റെ പേര്? I am who I am. നിന്റെ പേരെന്തോ എന്ന് ചോദിച്ചു. I am who I am, ഞാനാകുന്നവൻ ഞാനാണ്. അതാ ദൈവത്തിന്റെ പേര്. എക്സ്പ്ലെയിൻ ചെയ്യാൻ തക്കോണം സാധിക്കത്തില്ല, ഒരു വാക്കിലോ സെന്റൻസിലോ ഒതുക്കുവാൻ തക്കോണം സാധിക്കത്തില്ല. I am who I am, എന്നെ പോലെ വേറെ ആരുമില്ല. അത് മോശയ്ക്കാ വെളിപ്പെടുത്തിയത് ഉത്തരമായിട്ട്. എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഓൺ ഐഡിയാസ് ഉണ്ടായിരുന്നു. എന്നാൽ 80-ാം വയസ്സിലോ ഒരു ഐഡിയ ഇല്ല, ഒരു ക്ലൂ ഇല്ല, ഒരു പ്ലാനും ഇല്ല. ഇങ്ങനെ നമ്മളെ തന്നെ ദൈവകരങ്ങൾ കംപ്ലീറ്റ്ലി ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് ദൈവത്തിന്റെ കൃപ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ദൈവത്തിന്റെ ശക്തി നമുക്ക് കാണുവാൻ സാധിക്കും. യെശയ്യാവ് 55-ന്റെ 8ഉം 9ഉം വാക്യങ്ങളുണ്ട്. നിന്റെ വിചാരങ്ങളല്ല എന്റെ വിചാരങ്ങൾ, നിന്റെ നിരൂപണങ്ങളല്ല എന്റെ വിചാരങ്ങൾ നിന്റെ വിചാരങ്ങളെക്കാൾ ഉയർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ദൈവത്തിന്റെ പെർഫെക്റ്റ് വില്ല് കണ്ടെത്തണമെന്ന് പറയുന്നത്. അത് നമ്മുടെ പെർഫെക്റ്റ് ഉപയോഗമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. അവിടെ കാണുന്ന ദൈവത്തിന്റെ ചിന്തകൾ എത്രയോ വലുതാണ്. നമ്മുടെ ഡിസ്ക്വാളിഫിക്കേഷൻസ് ആണ് നമ്മുടെ ക്വാളിഫിക്കേഷൻസ്. അവിടെ മോശയുടെ മാതാപിതാക്കളെ കുറിച്ച് മാത്രം ഞാൻ സൂചിപ്പിച്ചിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഈ 23-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, മോശയുടെ മാതാപിതാക്കന്മാർ വിശ്വാസത്താൽ രാജാവിന്റെ കൽപ്പന ഭയപ്പെട്ടില്ല. തിരുവായിക്ക് എതിർവായില്ലാത്ത സ്ഥലത്ത് അമ്രാമും യോക്കേവേദും മാത്രമല്ല, അവരുടെ കുടുംബം മുഴുവൻ തച്ചുടയ്ക്കപ്പെടാൻ സാധ്യതയുള്ള സമയത്ത്, പിടിക്കപ്പെട്ടാൽ സർവനാശം ഈ മുഴുവൻ കുടുംബത്തിനും വരാൻ സാധ്യതയുള്ള സമയത്ത്, അതാണ് അവർ വിശ്വാസത്താൽ എന്തെടുത്തു? റിസ്ക് എടുത്തു. റിസ്ക് എടുക്കുന്ന ഒത്തിരി പേര് ലോകത്തിലുണ്ട് കേട്ടോ. വിശ്വാസത്തിന് വേണ്ടി മറ്റ് സ്ഥലങ്ങളിൽ പോകുന്നവര്, മറ്റ് ബിസിനസ് ചെയ്യുന്നവര്, പഠനത്തില്, ഇങ്ങനെയൊക്കെ ഒത്തിരി റിസ്ക് എടുക്കുന്നവരുണ്ട്. പക്ഷെ അതൊന്നും ദൈവത്തിന് വലിയ വിശ്വാസമൊന്നുമില്ല. വിശ്വസ്തരായി ജീവിച്ചാൽ ദൈവം അവിടെ സഹായിക്കും. എന്നാൽ ദൈവത്തിന് വേണ്ടി, ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ഹിതം ചെയ്യാൻ റിസ്ക് എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് ദൈവം നോക്കുന്നത്.
They took a great risk. മാതാപിതാക്കന്മാരല്ല ആ വിശ്വാസം കാണുന്നത്. അവര് റിസ്ക് എടുത്തുകൊണ്ടാണ് മോശ പിന്നീട് ദൈവത്തെ സേവിക്കുവാൻ തക്കോണം മുഖാന്തരമായി തീർന്നത്. പ്രിയപ്പെട്ടവരെ, എത്ര അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. ആ മോശ ജനിച്ചപ്പോൾ ദിവ്യ സുന്ദരനായിരുന്നു എന്ന് വായിക്കുന്നു. ഇംഗ്ലീഷിൽ he was well pleasing to God എന്നാണ്. ആരോ ഒരാൾ അതിനെക്കുറിച്ച് എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ എഴുതി ആദ്യ പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ അറിയത്തില്ല. എൻ്റെ ദാസനായ മോശ 2 പ്രാവശ്യം എഴുതി. അത് രണ്ടോ മൂന്നോ കോപ്പി മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. എൻ്റെ ദാസനായ മോശ, ഞാൻ അതിനെക്കുറിച്ചൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ദിവ്യ സൗന്ദര്യം. ഈ മോശ ജനിച്ചപ്പോൾ ഈ കുഞ്ഞിൽ എന്തോ ഒരു വലിയ പ്രത്യേകത മാതാപിതാക്കന്മാർ കണ്ടു. 400 വർഷമായിട്ട് ഇവരാരാ? അടിമകളാ. India യാണ് ഏറ്റവും കൂടുതൽ സെർവിറ്റ്യൂഡിലായിരുന്ന one of the countries, big കൺട്രീസിൽ 250 വർഷം ഈ ഇംഗ്ലണ്ടിന്റെ അടിമത്തിലായിരുന്നു. ഇവര് 400 വർഷം അടിമകളാ. ആ അവസ്ഥ അതൊന്ന് ഓർത്തു നോക്കുക. അവരുടെ ജീവനുള്ള ദൈവത്തെ അനേകർ മറന്നു. അവരുടെ ഭാഷ പോയി, അവരുടെ ആഹാരം തന്നെ പോയി, അവരുടെ ദേശം തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു. ജീവനുള്ള ദൈവത്തെ അറിയാത്ത അനേക തലമുറകൾ ഇവിടെ വന്നിരിക്കുകയാണ് മിസ്രയീമിൽ. ഈ കുഞ്ഞിലെന്തോ പ്രത്യേകത അവർ കണ്ടു. വിശ്വാസത്താൽ തീരുമാനമെടുക്കുമ്പോൾ ഇവർക്ക് ഇതെല്ലാം ദൈവം കാണിച്ചു കൊടുത്തു. അനേക ഫോളോ അപ്പ് തീരുമാനങ്ങൾ അവര് എടുക്കേണ്ടതായിട്ട് വന്നു. അതിന്റെ ഫലമാണ് മറിയം പോയി സ്വന്തം അമ്മയെ തന്നെ കുഞ്ഞിനെ വളർത്താൻ കൂട്ടിക്കൊണ്ടുവന്നത്. ലോകത്തിൽ കുഞ്ഞുങ്ങളെ വളർത്തി ശമ്പളം മേടിച്ച ഒരുപക്ഷെ ആദ്യത്തെ വ്യക്തി മോശയുടെ അമ്മ. അവരുടെ വിശ്വാസം പല സമയങ്ങളിൽ ചിന്തിച്ചു. ഈ നൈലിന്റെ ആ ഉപരിതലോളങ്ങളിൽ കൊണ്ടിട്ടപ്പോൾ ഇവൻ നഷ്ടപ്പെട്ടു പോവാ, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി കേട്ടോ. ഇനിയും തിരിച്ചു കൊണ്ടുവരേണ്ട ദൈവമാണ്. നമ്മൾ ആ അവസ്ഥയൊന്ന് ഓർത്തു നോക്കണം. ചക്കര പോലുള്ള ഒരു കുഞ്ഞിനെ, സുന്ദര കുട്ടപ്പനെ അവിടോട്ട് ഫ്യൂ മന്ത്സ് ആയപ്പോൾ കരച്ചിൽ വന്നപ്പോൾ കൊണ്ട് ഇട്ടു. ഇനിയുള്ളതെല്ലാം ദൈവത്തിന്റെ കരങ്ങൾ. അതാ വിശ്വാസം. നമ്മൾ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്ത സമയമുണ്ടോ? ഉണ്ടാവണം. ഭാവി അൺസർട്ടൈനാ, എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. എൻ്റെ ജീവിതത്തെ, എൻ്റെ പ്രവർത്തനത്തെ ഞാൻ പരിപൂർണമായിട്ട് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. അതാണ് വിശ്വാസം. Moses was a meekest man on earth. മോശയേക്കാൾ മീക്കസ്റ്റ് മാൻ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അത് അവരുടെ വീട്ടിലും ആ ചെറിയ ചുറ്റുപാടിലുമാ. മോശ ഏറ്റവും വലിയ മീക്കസ്റ്റ് എന്ന് പറയാൻ കാരണം എന്നറിയാമോ? 3 മില്യൺ ആളുകളെയാണ് നയിച്ചത്. മാത്രമല്ല പവർ നല്ലവണ്ണം കയ്യിലിരിക്കുമ്പോൾ വളരെ മീക്ക. അതാ മീക്ക്നെസ്. വീട്ടിൽ നിന്ന് മിണ്ടാതെയും പറയാതെയോ അതേ എന്തൊരു സൗമ്യന അല്ലേ, അത് ഡിഫറെന്റാ.
എന്ന് നമുക്ക് പൂർണ്ണ അധികാരം ഇങ്ങോട്ട് താ. അപ്പം നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്ന അതാ മീക്ക്നെസ്. അതുകൊണ്ടാ മോശയെ most meek man, meekest man on earth എന്ന് പറയുന്നത്. അധികാരമില്ല, എന്റെ വാക്കുകൾക്ക് വിലയില്ല, എനിക്കൊന്നും ചെയ്താൽ യാതൊരുമില്ല, അങ്ങനെ നമ്മൾ മിണ്ടായിരുന്നുള്ളൂ. എന്നാൽ അധികാരമുള്ള അമേരിക്കൻ പ്രസിഡന്റ് പോലെ ഒരാള് മീക്കസ്റ്റ് ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കാര്യമാണ്. അതുകൊണ്ടാണ് മോശയെ പോലെ മീക്കസ്റ്റ് എന്ന് പറയുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഒരു പിരമിഡ് ഉണ്ടാകുമായിരുന്നു. അദ്ദേഹം പ്രവാചകനായിരുന്നു, പുരോഹിതനായിരുന്നു, രാഷ്ട്രപിതാവായിരുന്നു. പക്ഷെ ദൈവത്തിന് അദ്ദേഹത്തെ വിളിക്കാനുള്ള ഏറ്റവും നല്ല പേര് എന്തായിരുന്നറിയാമോ? എൻ്റെ ദാസനായ മോശ. 100 കണക്കിന് പ്രാവശ്യം അത് പറയുന്നുണ്ട്, എൻ്റെ ദാസനായ മോശ. ശവകുടീരം ആർക്കും കാണിച്ചു കൊടുത്തില്ല. കാരണം കാണിച്ചു കൊടുത്തിരെങ്കിൽ മെക്കയോ അല്ലെങ്കിൽ അതിനപ്പുറമായേനെ. കാരണം ക്രിസ്ത്യൻസ് 3 വിഭാഗങ്ങളാണ് ഈ മോശയെ ഏറ്റവും വലുതായിട്ട് കാണുന്നത്. ഇന്ന് യഹൂദനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും വലിയ നേതാവ് ആരാ? അവർക്ക് യേശു കർത്താവ് ഒരു തച്ചന്റെ മകൻ മാത്രമാണ്. ഞങ്ങൾ ഇസ്രായേലിൽ ഒരിക്കൽ വിസിറ്റ് ചെയ്തപ്പോൾ ഒത്തിരി വർഷമായി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ അവിടുത്തെ ഗൈഡാ ഇസ്രായേലി, നിങ്ങളെന്തോ യേശുവിനെ കാണുന്ന ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു കെനിയയിൽ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് യേശു ക്രിസ്തു ദൈവമാ, ഏറ്റവും വലുതാ. അദ്ദേഹം അവള് പറഞ്ഞു, ഒതുക്കത്തിലൊക്കെ പറഞ്ഞു, ഞാൻ അതിന്റെ ഒരു റബായെ വെച്ച് ഞാൻ അതൊക്കെ കൂടുതലൊന്ന് പഠിക്കട്ടെന്ന് പറഞ്ഞു. അവരിപ്പോഴും അങ്ങനെ കാണുന്നത്. അവരുടെ ഏറ്റവും വലിയ ആള് മോശയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വലിയ വിശ്വാസത്താൽ എന്തെല്ലാം സാധിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് മോശ. എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിച്ചു, ചെയ്യിച്ചു. ഇന്ന് നമ്മൾ വിശ്വാസത്താൽ അനേക കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് ദൈവത്തിൽ പരിപൂർണമായി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് leave the result to God. Result എല്ലാം ദൈവത്തിന് വെക്കുക. എന്ത് ഓൺ the വേയിലുണ്ടായാലും അത് ദൈവകരങ്ങൾ സമർപ്പിക്കുക. അങ്ങനെ പോയാൽ നമ്മൾ വിശ്വാസത്താൽ വൻ കാര്യങ്ങളെ നേടുവാൻ സാധിക്കും. വരുന്ന ദിവസങ്ങൾ ദൈവം നമ്മെ സഹായിക്കട്ടെ. Thank you so much for your prayers.